Wayanad പോലുള്ള സ്ഥലങ്ങളൊക്കെ പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ തണുപ്പും പച്ചപ്പും ആ യാത്രയും മരങ്ങളും എന്താ പറയുക, കുറേ മലനിരകളും ഈവനിങ് ആയ ഭയങ്കര കൊടും തണുപ്പും അതൊക്കെ ഒരു സുഖമാണ് ആസ്വദിക്കാൻ അല്ലേ? ഈവനിങ് ഒരു നല്ലൊരു കട്ടൻ ചായ ആ തണുപ്പിൽ ഇങ്ങോട്ട് കഴിക്കുമ്പോൾ കിട്ടുന്ന സുഖം വേറെ ഒന്നിനും കിട്ടില്ല. കഴിഞ്ഞ ദിവസം ഞാൻ കട്ടപ്പന അടിമാലിക്ക് പോകാനൊരു അവസരം ഉണ്ടായിട്ടോ. അങ്ങനെ കട്ടപ്പന രാത്രി ഭക്ഷണം കഴിച്ച് ഇങ്ങനെ ആ തട്ടുകടയുടെ അടുത്തായി ടൗണിൻ്റെ സെൻറ്ററിൽ നിന്നൊരു കട്ടൻ ചായയും കുടിച്ച് ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരനോട് നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ നല്ല വലിയൊരു മല. ഇരുട്ടാട്ടോ, കാര്യമായിട്ട് കാണുന്നില്ലെങ്കിലും ചെറുതായിട്ട് ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയാണല്ലോ രാത്രി സമയമായാലും ആ മലനിരകളൊക്കെ കാണാൻ. ഇങ്ങനെ നോക്കുമ്പോൾ നേരെ കട്ടപ്പന ടൗണിൻ്റെ മുഖത്തേക്ക് നോക്കി വലിയൊരു പാറ നിൽക്കുന്നുണ്ട്. എനിക്ക് വയനാട് മുണ്ടക്കൈ ഓർത്തുപോയി പെട്ടെന്ന്. ആ ഒരു പാറ ഇടിഞ്ഞ് പൊളിഞ്ഞിങ്ങോട്ട് പോകുന്ന കഴിഞ്ഞുള്ള സിറ്റുവേഷൻ ആ ടൗണും പോവും. അതുപോലെയാണ് ആ സ്ഥലങ്ങളൊക്കെ. പണ്ടൊക്കെ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അതുപോലെ ഈ പോകുന്ന വഴി, നമ്മുടെ കട്ടപ്പന പോകുന്ന വഴി, അടിമാലിയിൽ നിന്ന് കട്ടപ്പന പോകുന്ന വഴി നല്ല ഹൈറ്റിൽ വെള്ളച്ചാട്ടം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വണ്ടിയൊക്കെ നിർത്തി കുറേ ടൂറിസ്റ്റുകളുണ്ട്, യാത്രക്കാരൊക്കെ നിർത്തി നല്ല ആസ്വദിച്ച് അതിലുള്ള തട്ടുകടയിൽ നിന്ന് ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കുകയാണ്. രസമാണ്. ഞാനും അവിടെ ഒരു അല്പസമയം നിന്നു കേട്ടോ. അത് അതിൻ്റെ ചോട്ടിൽ പോയി നല്ല ഈ വെള്ളം ഇങ്ങനെ ചാടുമ്പോൾ അതിൻ്റെ ഇങ്ങനെ ചാറ്റിലെ മേലേക്ക് വരുമ്പോൾ അതിൻ്റെ ഒരു സുഖം വേറെയാണ്. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആലോചിച്ച്, ഇനി ഇത് ഇവിടെ നിന്ന് പൊട്ടിപ്പൊളിഞ്ഞ് വീണ ഈ വെള്ളത്തിൻ്റെ പോലിച്ച് നമ്മളും പോണ്ടേ. തമാശയാണെങ്കിലും ഇപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ പോകുമ്പോൾ ഒരു ഉൾഭയമാണ് കേട്ടോ. മലനിര കൂടെ ഇങ്ങനെ നീണ്ട യാത്ര ചെയ്യുമ്പോൾ ഇനിയിപ്പോൾ ഇതൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് താഴേക്ക് മണ്ണടക്കം താഴെ വന്ന് നിൽക്കുമോ എന്നൊക്കെ ആലോചിക്കുമ്പോൾ പണ്ടത്തെ പോലെയല്ല, പണ്ടത്തെക്കാട്ടി ടെൻഷനായി. അത് തന്നെ കേട്ടോ അപ്പോൾ അവിടെ സംഭവിച്ചിരിക്കുന്നു. ടൂറിസമൊക്കെ വളരെ കുറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. നേരത്തെ എന്ന് പറയുമ്പോൾ ആ റൂട്ടൊക്കെ പോകുമ്പോൾ ഭയങ്കര റഷായിരിക്കും സീസണിലൊക്കെ. സീസണിലൊക്കെ റഷായി നമുക്ക് ഇങ്ങോട്ട് കയറി പോകാൻ പറ്റില്ല. ഇടയ്ക്ക് ഞാൻ സീസണിൽ പോയ സമയത്ത് ഈ സീസണിൽ വണ്ടികളൊക്കെ വളരെ കുറവാണ്.
അതിനും ശോചനീയമാണ്. ഈ ഹോട്ടലുകളിലൊക്കെ ആളുകളില്ല, ഭക്ഷണം കഴിക്കാൻ ആളുകളില്ല. ശരിക്കും അവിടത്തേക്ക് പ്രധാന വരുമാന മാർഗം അതൊക്കെയാണല്ലോ. അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ വിഷമം തോന്നും. പക്ഷേ എല്ലാവരും ഒന്ന് ജനങ്ങൾ, എനിക്കൊന്ന് ജനങ്ങളൊക്കെ ഇത്ര ഏരിയയിലേക്ക് പോകാനൊന്ന് പേടിച്ചിരിക്കുന്നു കേട്ടോ. പിന്നെ ഒരു കാര്യം മാത്രം ആലോചിക്കുക, നമ്മളങ്ങനെ പേടിച്ചുകൊണ്ട് ഒരു കാര്യം നമ്മൾ ചെയ്യാതിരുന്നിട്ടും കാര്യമില്ല. കാരണം മരണം എങ്ങനെയും വരാം, ഈ കാരണം തന്നെ നമുക്ക് വേണമെന്നില്ലല്ലോ. അതുകൊണ്ട് അവിടെ എനിക്ക് തോന്നിയൊരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാണ്. അവിടെയുള്ള ആളുകളുടെയൊക്കെ ഉപജീവന മാർഗം ഈ ടൂറിസമൊക്കെ തന്നെയാണ്. അതൊക്കെ ഒരുപാട് താഴെ പോയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എല്ലാവരും ഇപ്പോൾ അവിടെ കുറച്ചുകൂടി ആക്റ്റീവായിട്ട് വരുന്നുണ്ട്. എല്ലാവരും അവിടേക്കൊന്ന് സന്ദർശിക്കുക, നല്ല രസകരമായ സ്ഥലങ്ങളാണ്. എന്നാലും നമ്മുടെ സേഫ്റ്റി സൈഡ് നോക്കി മനസ്സിലാക്കി മൂവ് ചെയ്യണം, അത്രയേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അത്രേ, വേറെ വേറെ കാര്യങ്ങളൊന്നുമില്ല. എനിക്ക് ആ പോയൊരു ഫീല് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു, അത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ല. പ്രകൃതിയൊക്കെ രസം തന്നെയാണ് അല്ലേ, വല്ലാത്തൊരു ഭംഗി തന്നെയാണ്. പക്ഷേ ഇത്ര അവസ്ഥകളൊക്കെ വന്ന് ഇത്ര സിറ്റുവേഷനൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അതിനോടൊരു ഭയപ്പാട് നമുക്ക് കൂടി, അതൊരു സത്യമാണ്. പക്ഷേ എത്രയൊക്കെ ഭയപ്പാടുണ്ടെങ്കിലും ഇതിൻ്റെയൊക്കെ ഇടയിൽ കൂടി അടുത്തേക്കിങ്ങനെ പോകുന്തോറും ഒരു മനസ്സിനൊരു സുഖമായിട്ടൊക്കെ കാണുമ്പോൾ അത് ഉൾഭയത്തോടു കൂടിയുള്ള ഒരു സുഖമാണ്, അതാണ് സത്യം. മാറ്റം വരുമായിരിക്കും അല്ലേ, ഇതും മറക്കും, നമ്മളെല്ലാം മറക്കും, എല്ലാം മറന്ന് ഇതിലേക്ക് നമ്മൾ ഇറങ്ങും, വീണ്ടും ഇറങ്ങും, ആസ്വദിച്ച് നമ്മൾ തിമിർത്ത് തല്ലി ടൂറുകളും കാര്യങ്ങളൊക്കെ അവിടേക്ക് പോകും. കാരണം അവരുടെയും ഉപജീവന മാർഗ്ഗമാണല്ലോ, അവർക്കും ജീവിക്കണമല്ലോ അല്ലേ. ഓക്കെ, വേറൊന്നുമില്ല. എൻ്റെ ഒരു ഒരു എൻ്റെ ഒരു അവിടെ പോയപ്പോൾ ഒരു ഫീല് നിങ്ങളെ ഷെയർ ചെയ്താണ് കേട്ടോ.